ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്, നിങ്ങളുടെ കല്യാണം ഞാനാണ് നടത്തി തന്നതെന്ന് പറഞ്ഞ് സച്ചിയേട്ടൻ എന്നോട് പിണങ്ങിയിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവര് അതുകൊണ്ട് ഞങ്ങള് ഇപ്പൊ എങ്ങനെയാ നന്നായിട്ടല്ലേ ജീവിക്കുന്നത്. സച്ചിയേട്ടന്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അത് ശരിയാ. അവര് പലതും പറയും, അത് അവരുടെ സ്വഭാവം. അതിനെ ഞാൻ അതിന്റെ വഴിക്കാ വിടുന്നത്. അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ സങ്കടപ്പെടാറില്ല. പിന്നെ അതിന്റെയൊക്കെ എത്രയോ മടങ്ങ് എന്നെ സ്നേഹിക്കുന്ന അച്ഛനെ എൻ്റെ കൂടെയുണ്ട്. സ്വന്തം മകളെ പോലെയാ എന്നെ അച്ഛൻ കാണുന്നത്. അതുപോലെ തന്നെ സ്വന്തം അച്ഛനെ പോലെയാ ഞാന് എൻ്റെ അച്ഛനെ കാണുന്നത്. ദേ, പ്രശ്നങ്ങളില്ലാത്ത കുടുംബമില്ല വർഷ. നോക്ക്, പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് പോവുക ചെയ്യേണ്ടത്. സെന്റിമെന്റലായിട്ട് ചേച്ചി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാം. ഞാൻ വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് ചാൻസ് മേടിച്ചു തരാം. എന്താ വർഷ, നീ എന്നെ കളിയാക്കുവാണോ? കളിയാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. നിന്നോട് പറഞ്ഞു മനസ്സിലാ നിന്നോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല, അത് ശരിയാ, അതെനിക്ക് മനസ്സിലായി. കല്യാണം കഴിഞ്ഞു, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക്. എന്താ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാ ചെയ്യാനായി ഇത് ബിസിനസ്സും മറ്റുമാണോ? എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാ ചെയ്യാനൊന്നും പറ്റില്ല. അതെ, കുടുംബത്തിനോടൊപ്പം നിനക്ക് ജീവിക്കാൻ പറ്റില്ല, ശ്രീകാന്തിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ നിനക്ക് പറ്റില്ല. പിന്നെ എന്തിനാ നീ കല്യാണം കഴിച്ചത്? പ്രത്യേകിച്ച് വീട്ടുകാരറിയാതെ കല്യാണം കഴിച്ചു. നാല് ദിവസം കഴിഞ്ഞപ്പം മടുത്തു. ഭർത്താവിന്റെ കുറ്റവും കുറവും പറയാനായിട്ട് വന്നിരിക്കുക. നാണമില്ലേ വർഷ നിനക്ക്? അല്ലെങ്കിലും ഇപ്പോൾ ഉള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാ. കല്യാണം കഴിഞ്ഞ് നാലാം നാള് ഡിവോഴ്സ്. ഇതിനൊന്നും കല്യാണം പ്രണയെന്നൊന്നും അല്ല പറയാൻ പറ്റുന്നത്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാവ മേടിച്ചു കൊടുക്കാറില്ലേ? നാല് നാളെ കഴിഞ്ഞാല് അതിനെ കളഞ്ഞിട്ട് വേറൊരെണ്ണം മേടിക്കാൻ പറയും. അതുപോലെ കുട്ടികൾ ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളാ വർഷ നീ ചെയ്യുന്നത്. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ നിനക്ക് തോന്നി പോലെ ജീവിക്കുക. അനുഭവം കൊണ്ട് നീ പഠിച്ചോളും. ഇനി ഇതിൽ കൂടുതൽ നിന്നോട് പറഞ്ഞ് ഉപദേശിച്ച് നിന്നെ നന്നാക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് എണീറ്റങ്ങ് പോവുക. വർഷമാണെങ്കിൽ ചേച്ചി നിക്ക് ചേച്ചി, ചേച്ചി നിക്ക് ചേച്ചി എന്ന് പറഞ്ഞ് പുറകെ പോവുക. രേവതി നിൽക്കുവോ? രേവതിക്ക് കലി വന്നു കേട്ടോ. രേവതി അങ്ങ് പോയി. രേവതി പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ഓടി ചെന്നിട്ട് പോയി കൈ പിടിച്ചപ്പം, വർഷ നീ വിട്ടെ വിട്ടെ, ദേ നീ പറയുന്നത് ഞാൻ കേൾക്കണോ? ഞാനേ വെറും മണ്ടി മരമണ്ടി, നീ വിളിക്കുമ്പോ ഓടി വരരുതായിരുന്നു. നീ എന്നെ അങ്ങ് വിട്ടേരെ. നീ എന്തിനാ വെറുതെ എന്നെ ശല്യം ചെയ്യുന്നത്? നീ പറയുന്നത് കേൾക്കാൻ വേറെ ആരെ നിനക്ക് കിട്ടിയില്ലെങ്കിലേ ഇവിടെ അടുത്തൊരു കുന്നുണ്ട്, അവിടെ കയറി നീ ഉറക്കെ പറ. എന്നോട് നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാനൊട്ട് താല്പര്യവുമില്ല. എന്റെ ചേച്ചി ഒന്ന് നിക്ക് ചേച്ചി, ഞാന് എന്റെ മനസ്സിലുള്ള വിഷമങ്ങളല്ലേ പറഞ്ഞത്, അത് ചേച്ചിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. നിന്റെ മനസ്സിലുള്ളത് വിഷമല്ല, സ്വാർത്ഥതയാ, വെറും സ്വാർത്ഥത.
അത് നീ വിടാൻ നോക്ക്. ഒറ്റ മോളല്ലേ, കല്യാണം ഒഴിച്ചതൊക്കെ നീ പറഞ്ഞതെല്ലാം നിന്റെ അച്ഛനമ്മമാര് നടത്തി തന്നിട്ടുണ്ടാകും. അതാ അത് മാത്രമാ പ്രശ്നമായത്. നിന്റെ വാശിയും ആഗ്രഹവും നടക്കണം. നിനക്കാണെങ്കിൽ മറ്റാരെക്കുറിച്ചും ചിന്തയുമില്ല. എങ്ങനെയാ എന്റെ വർഷ ജീവിക്കുന്നത്? ജീവിക്കാൻ പഠിക്ക് നീ. ശ്രീകാന്തും നീ പറയുന്ന അനുസരിച്ച് ചിലപ്പം ജീവിക്കണമായിരിക്കും. അതാ നിന്റെ മനസ്സിൽ. എനിക്ക് എനിക്കല്ല പറഞ്ഞ മനസ്സിലാകാത്തത്, നിനക്കാ പറഞ്ഞ മനസ്സിലാകാത്തത്. ഒരിക്കലും നീ ഒരിക്കൽ നീ എന്നെ ബലിയാടാക്കിയതല്ലേ, ഇനിയും ഞാൻ ബലിയാടാകണോ? ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുന്നു എനിക്കിപ്പോ. ഉം ഏതായാലും വീണ്ടും ഞാൻ മണ്ടിയായി. നമ്മൾ രണ്ടു പേരും രണ്ട് ധ്രുവങ്ങളില. നിന്റെ ലോകം വേറെ, എന്റെ ലോകം വേറെ. ഞാൻ പറയുന്നത് ഒരിക്കലും നിനക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല വർഷ. കുറച്ചെങ്കിലും നിനക്ക് മനസ്സിലാകുമായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ പ്രതികരിക്കില്ലായിരുന്നു. നീ നീ ഒന്ന് ഓർത്തോ, ഇതിനൊക്കെ നീ സങ്കടപ്പെടേണ്ടി വരും. പിന്നെ എന്തോ പറയാറുണ്ടല്ലോ, നെവർ എവർ എന്നൊക്കെ. ആ അതേ എനിക്ക് പറയാറ് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങ് പോയിട്ടോ. അപ്പൊ ചെറിയ രീതിയിൽ ഇംഗ്ലീഷൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് മാസ് ഡയലോഗൊക്കെ ഇറക്കിയിട്ടാണ് നമ്മുടെ രേവതി അങ്ങ് പോയത്. ഈ സമയം നമ്മുടെ റോഷൻ കാത്ത് നിൽക്കുകയാണ്. കയ്യിൽ ഒരു ആസിഡ് കുപ്പിയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആസിഡ് കുപ്പിയും പിടിച്ചിങ്ങനെ കാത്ത് നിൽക്കുന്നു. നമ്മുടെ രേവതി അങ്ങ് പോകുന്നത് കണ്ടു റോഷൻ. പിന്നെ നമ്മുടെ വർഷ തന്നെയല്ലേ ഉള്ളൂ, റോഷൻ എന്തും ആവാലോ. അപ്പം റോഷൻ ഒരു ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമ്മുടെ വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച് പൊള്ളിച്ച് വികൃത രൂപമാക്കി കളയുക. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ റോഷൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വർഷ അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ് റോഷന്റെ. പക്ഷെ നമ്മുടെ റോഷനെ വർഷ കാണുന്നില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ റോഷനെ കണ്ടു കേട്ടോ. റോഷനെ കണ്ടതും വർഷ ദേഷ്യം വന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് റോഷൻ അങ്ങ് ഫ്രണ്ടിലേക്ക് വന്നു. കൂട്ടുകാരന്മാര് പുറകെ നിപ്പുണ്ട്. അപ്പൊ റോഷൻ ചോദിച്ചു, അല്ല സുഖമാണോ നിനക്ക്? ആ ഇനിയിപ്പൊ സുഖമാണെങ്കിൽ തന്നെ ഇനിയുള്ള കാലം നിനക്ക് അത്ര സുഖമായിരിക്കത്തില്ല വർഷ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ വർഷയ്ക്ക് പേടിയായിട്ടോ. അപ്പൊ കയ്യിൽ ആസിഡ് ഇരിക്കുന്ന ഇങ്ങനെ വർഷ കണ്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ റോഷൻ പറഞ്ഞു, ദേ കിടിലൻ സാധനമാ, കിടിലൻ സാധനം, എന്താണെന്ന് നിനക്കറിയാലോ, ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അതങ്ങോട്ട് തുറന്നു കേട്ടോ. അതിന്റെ അടപ്പങ്ങോട്ട് തുറന്നു. അടപ്പങ്ങോട്ട് തുറന്നിട്ട് പറഞ്ഞു, എന്നെ നീ വെറും വിഡിയാക്കിയില്ലേ, ചതിച്ചില്ലേ നീ? എന്തുകൊണ്ടാ നിന്റെ ഈ സൗന്ദര്യം വെച്ചുകൊണ്ട് നീ ഇനി ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല വർഷ. നീ സൗന്ദര്യമുള്ളവളാന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല വർഷ എന്ന് പറഞ്ഞു. അപ്പൊ കൂട്ടുകാരന്മാർ രണ്ടുപേരും ഇങ്ങനെ കൈ പിടിച്ചു വെച്ചേക്കാണ് കേട്ടോ നമ്മുടെ ഏർ വർഷയുടെ. അങ്ങനെ ഇതങ്ങോട്ട് പിടിച്ച് മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ചുറ്റും നിന്ന് കുറച്ചു പേരൊക്കെ കൂടി. അപ്പൊ നമ്മുടെ വർഷ ചോദിച്ചു, എന്താ റോഷ ഈ കാണിക്കുന്നത്? പ്ലീസ് എന്നെ ഒന്ന് വിട്. സുന്ദരമായ മുഖത്തേക്ക് ദേ നീ എല്ലാവരും അറപ്പോടും വെറുപ്പോടും കൂടിയേ നോക്കാൻ പാടുള്ളൂ. ഈ റോഷൻ ആരാന്നാ നീ വിചാരിച്ചത്? വെറും കോമാളിയാന്ന് നീ വിചാരിച്ചെങ്കിൽ അത് തെറ്റിപ്പോയി വർഷ എന്ന് പറഞ്ഞു. എന്നിട്ട് അതങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടി തുടങ്ങിയതും ഒരു കട്ട ഇങ്ങ് പറന്നു വന്ന് നമ്മുടെ റോഷന്റെ കയ്യിലേക്ക് വന്ന് വീണ് ആ ആസിഡ് നിലത്തേക്ക് അങ്ങ് പോയി. ആ കട്ട എറിഞ്ഞത് ആരാണ്? നമ്മുടെ രേവതി.
ഒരു കട്ട മാത്രമല്ല, രണ്ട് കട്ട എറിഞ്ഞു. ഒരു കട്ടയിൽ ആസിഡ് കുപ്പി നിലത്ത് വീണു. രണ്ടാമത്തെ കട്ടയില് നമ്മുടെ റോഷന്റെ കൈയും, മൂന്നാമത്തെ കട്ടയില് നമ്മുടെ റോഷന്റെ കാലും, നാലാമത്തെ കട്ടയില് നമ്മുടെ റോഷന്റെ തലക്കിട്ടും, അഞ്ചാമത്തെ കട്ടയിൽ നമ്മുടെ റോഷന്റെ മുതുകിനിട്ടും. ഏതായാലും അവിടെ നിന്നവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നമ്മുടെ രേവതി ചെയ്തത് കേട്ടോ. അങ്ങനെ കട്ട എറിഞ്ഞ് കട്ട എറിഞ്ഞ് കട്ട എറിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ റോഷന്റെ കോലം തന്നെ മാറി കേട്ടോ. അപ്പൊ തൊട്ടടുത്ത് നിന്ന കുറെ പേര് കൂടി വന്ന് നമ്മുടെ റോഷനെ ഇടിച്ച് പരുവത്തിലാക്കി. അപ്പൊ നമ്മുടെ വർഷ വർഷേനെ ഓടി വന്ന് രേവതി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, വർഷ നീ പേടിക്കാതിരിക്കുക, സാരമില്ല, പോട്ടെ, എല്ലാം സോൾവ് ആയല്ലോ, നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ടും വർഷയ്ക്ക് വല്ലാട്ടങ്ങ് പേടിയായിട്ടോ. കാരണം ആസിഡ് ഒഴിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, കരയാതെ, നീ കരയാതിരിക്കും, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ എന്തിനാ നീ കരയുന്നത്, അതൊക്കെ നീ വിട്. ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണോ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നതാണോ നല്ലത്? ഇപ്പോഴെങ്കിലും നിനക്ക് ദൈവം കാണിച്ചു തന്നില്ലേ? ഇപ്പൊ ഞാൻ നിന്നെ രക്ഷിച്ചു, ഞാൻ ഇവിടെ ഇല്ല, നീ ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇപ്പം നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു വർഷ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ തന്നെ ജീവിച്ചു കഴിഞ്ഞ് ഇതൊക്കെയാ നടക്കാൻ പോകുന്നത്. കൂട്ടുകുടുംബമായി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളെ രക്ഷിക്കാനും സംരക്ഷിക്കാനും സ്നേഹിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. അത് നീ മനസ്സിലാക്ക്. അല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാനൊന്നും നമുക്ക് കഴിയില്ല വർഷ. ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ടായിരിക്കാം, അവർക്കിടയിൽ സന്തോഷം ഉണ്ടാകുന്ന എന്താ ഉറപ്പിരിക്കുന്നത്? നമ്മുടെ കൂടെ ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിലും നമുക്ക് നല്ലത് പറഞ്ഞു തരാനുണ്ടെങ്കിലും ഒക്കെ അതെത്ര നല്ലതാണ് വർഷ. നീ അതൊന്ന് മനസ്സിലാക്കിക്കൂടെ? ബാ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് നേരെ നമ്മുടെ വർഷേനെ കൂട്ടി വർഷയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഏതായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും വർഷയുടെ ആ ഒരു ഷോക്ക് അങ്ങോട്ട് വിട്ടുമാറുന്നില്ല കേട്ടോ. കാരണം വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി വർഷ. അങ്ങനെ വർഷേനെ വർഷയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തി കേട്ടോ, അകത്ത് കയറി വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ട് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല നല്ല വീടാണ് കേട്ടോ, ഇവിടെയല്ലേ നിങ്ങൾ താമസിക്കുന്നത്? അല്ല എവിടെയാ കിച്ചൺ? കാണിച്ചതാ. ഞാനേ നിനക്ക് നല്ലൊരു കോഫി ഇട്ടുതരാം, ആ കോഫി കുടിച്ചു കഴിയുമ്പം നിന്റെ ഈ പരിഭ്രാന്തിയും വിഷമവും ഒക്കെ അങ്ങ് മാറുന്നു പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി എന്താ ചെയ്യുക, നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രേവതി കിച്ചണിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ട് കോഫി ഇട്ട കോഫി ഇടാൻ വേണ്ടി ഇങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പാൽ എവിടെയാണ്, പഞ്ചസാര എവിടെയാണ്, തേയില എവിടെയാണ് എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് ഇതൊന്നും അറിയില്ല. വർഷയ്ക്ക് ഇതുവല്ല അറിയോ? അവിടെ ചെയ്യുന്ന പണിയല്ല നമ്മുടെ ശ്രീകാന്താണ്. അപ്പം നമ്മുടെ വർഷ പറയുന്നുണ്ട്, അതെനിക്ക് അറിയില്ല എവിടെ ഇരിക്കുന്നതെന്ന്, ശ്രീകാന്തിനെ അറിയത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് സകല കാര്യങ്ങളും മനസ്സിലായി, അവിടെ അടുക്കളപ്പണിയെല്ലാം ചെയ്യുന്നത് നമ്മുടെ ശ്രീകാന്താണെന്ന്. എന്നിട്ട് ഒരു കോഫിയൊക്കെ ഇട്ടോണ്ട് വന്നു. കോഫിയൊക്കെ ഇട്ടോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഓടിച്ചല്ലോ ഞാൻ അവനെ, ഇനി നീ പേടിക്കരുത്, ഇനി നീ പേടിക്കേണ്ട കാര്യമില്ല, നിന്റെ കൂടെ ഞാനില്ലേ, പിന്നെ ശ്രീകാന്തില്ലേ, എന്തിനാ അവനോട് വെറുതെ വഴക്കിട്ടൊക്കെ ഇറങ്ങിയത്, ഇനി നീ മനസ്സിലൊന്നും വെച്ചോണ്ടിരിക്കണ്ട. പിന്നെ ആ പയ്യന് ആസിഡ് ഒഴിക്കാൻ വന്നില്ലേ, ആ പയ്യൻ ഒഴിക്കാൻ വന്നു, ഏതായാലും നടന്നില്ല, അതൊക്കെ മനസ്സിൽ നിന്നങ്ങ് വിട്. ആ പയ്യനാണോ ആ പയ്യനാണോ നിന്നെ കല്യാണം കഴിക്കാനിരുന്നത്? നിശ്ചയിച്ച കല്യാണം നടന്നില്ലെങ്കിലേ അവൻ വേറെ കല്യാണം കഴിക്കില്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ദ്രോഹി, മഹാപാപം ചെയ്യുന്ന ദ്രോഹി ഓടിപ്പോയി കളഞ്ഞു. ഇല്ലെങ്കിലേ ആ ഇഷ്ടിക കൊണ്ട് ഞാൻ അവന്റെ തലമണ്ട അടിച്ച് പൊളിച്ചേനെ. അതുകൊണ്ടേ ദേ വർഷ, നീ കരയാതിരിക്കെ, വിഷമിക്കാതിരിക്കെ, നീ പേടിക്കുകയേ വേണ്ട. ഏതായാലും ഭാഗ്യത്തിന് നിനക്കൊന്നും പറ്റിയില്ലല്ലോ. ദൈവമായിട്ടാണെങ്കിലും ആരായിട്ടാണെങ്കിലും എന്നെ അവിടെ കൊണ്ട് എത്തിച്ചല്ലോ. ഏ അതോർത്ത് നീ സമാധാനിക്കാൻ പറഞ്ഞു. വീണ്ടും നമ്മുടെ വർഷം ഇത് ഓർത്തോർത്ത് കരയാണ് കേട്ടോ. ഏതായാലും വർഷയ്ക്ക് അറിയത്തുള്ളൂ വർഷയുടെ സങ്കടം. കാരണം വല്ലാണ്ട് അങ്ങ് പേടിച്ചു പോയി നമ്മുടെ വർഷ. വേറൊന്നുമല്ല, ആസിഡ് ഒഴിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലുണ്ടാകുന്ന ആ ഒരു പേടിയുണ്ടല്ലോ, ആ ഒരു പേടിയാണ് നമ്മുടെ വർഷയിലെ വർഷയുടെ മനസ്സിലുണ്ടായത്. ഏതായാലും നമ്മുടെ രേവതി അങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നപ്പം ഇതിന്റെ ഇടയിൽ നമ്മുടെ രേവതി പറഞ്ഞു കേട്ടോ വർഷയോട്, കുടുംബത്തിനോടൊപ്പം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു സുരക്ഷിതത്വവും സ്വാന്തനവും സ്നേഹവും ഒക്കെ കിട്ടും. എൻ്റെ ഭർത്താവ് എന്നെ വഴക്ക് പറയാറുണ്ട്, എന്നോട് ദേഷ്യപ്പെടാറുമുണ്ട്, അതൊക്കെ ശരിയാ. ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ അത് പരിഹരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ തോന്നാറുണ്ട്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ വലിയ ഇഷ്ടമൊന്നുമല്ല. ഉം എൻ്റെ അമ്മായിയമ്മ എന്ന് പറയാൻ പാടില്ല, ഇപ്പൊ നമ്മുടെ അമ്മായിയമ്മയാണല്ലോ. ആ നമ്മുടെ അമ്മായിയമ്മയ്ക്ക് എന്നെ വലിയ ഇഷ്ടമല്ല, കണ്ണെടുത്താ കണ്ടൂടാ, ഒരിക്കലും സ്നേഹിക്കില്ലെന്ന് എനിക്കറിയാം. എന്തിനും ഏതിനും കുറ്റം പറയും, വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ ആ വീട് വിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് പോയി നിൽക്കാറുണ്ടോ? അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഞാൻ വേറെ വീട്ടിൽ പോയി താമസിക്കാറുണ്ടോ? അങ്ങനെ നോക്കുന്ന പോലും ഇല്ല, ഞാനത് മനസ്സ് വിചാരിക്കുന്ന പോലുമില്ല. എന്ത് നടന്നാലും എന്ത് സംഭവിച്ചാലും അതാണ് ഇനി എൻ്റെ വീട്, എൻ്റെ കുടുംബം എന്ന ചിന്ത എനിക്കുണ്ട്. ആ ഒരു ചിന്തയാ വർഷ നിനക്ക് വേണ്ടത്. നീ വിവാഹം കഴിഞ്ഞു വന്നു, ഇനി അതാണ് നിന്റെ വീട്, ഇനി ഞങ്ങളാണ് നിന്റെ കുടുംബം. ഞങ്ങളെ നീ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അവിടെ ഉള്ളവരോട് നീ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. നീ ഇവിടെ താമസിക്കുന്നതെങ്കിലേ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ നോക്കിയവൻ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയാ. പക്ഷെ നീ ഞങ്ങളുടെ വീട്ടിലാണ്, നമ്മുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അവൻ അങ്ങോട്ടേക്ക് വരാൻ ഒരിക്കലും തയ്യാറാവില്ല, വരാൻ കൂട്ടാക്കില്ല. നിന്റെ കൂടെ അവിടെ കുറെ പേരുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ വന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അറിയാം. അവൻ അതിനുള്ള ധൈര്യവും കാണത്തില്ല. ഒന്നുകില് നീയും ശ്രീകാന്തും നിന്റെ വീട്ടിൽ കഴിയുക, അല്ലെങ്കിൽ നീയും ശ്രീകാന്തും നമ്മുടെ വീട്ടിൽ കഴിയുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ദേ ചിലപ്പം ദൈവം കാണിച്ചു തന്നതായിരിക്കും കേട്ടോ ഞാൻ പറഞ്ഞതാണ് ശരി എന്ന്. ഇവിടെ അത്രയ്ക്ക് സുരക്ഷിതത്വമൊന്നും അല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ദേ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ കാര്യം സമ്മതിക്ക സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തും കേൾക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണം, എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അത് അത് പിന്നെ ചേച്ചി ചേച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെന്താ പ്രശ്നം? ഞങ്ങൾ എല്ലാവരും നിന്നെ നന്നായിട്ട് നോക്കും, അതൊക്കെ എനിക്കറിയാം. പക്ഷേ പക്ഷേ ചേച്ചി, എനിക്ക് അവിടെ ഒരാളെ ഇഷ്ടമല്ല. ആരെ ആരെ ഇഷ്ടമില്ലാത്തത്? അത് പിന്നെ ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡ് സച്ചിനെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് പേടിയാ. ഏ സച്ചിയേട്ടന് പേടിയാണെന്നോ? ഇഷ്ടമല്ലെന്നോ? അദ്ദേഹം മനുഷ്യനല്ലേ?
ദേ ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ സച്ചേട്ടൻ വെക്കില്ല, അത് ശരി, അത് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ദേഷ്യം ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയമുണ്ട് സച്ചേട്ടന്. അപ്പൊ അപ്പൊ സച്ചേട്ടൻ എന്ത് സ്നേഹമാണെന്നറിയാമോ? നീ സച്ചേട്ടനെ മനസ്സിലാക്കിയിട്ടില്ല. സച്ചേട്ടനെ പോലെ നല്ലൊരു മനുഷ്യനെ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നീ കണ്ടു കാണില്ല. അല്ല, അദ്ദേഹം ശ്രീകാന്തിനെ തല്ലി, എന്നെ വഴക്ക് പറഞ്ഞു, അദ്ദേഹം വായി തോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ശ്രീകാന്ത് എന്ന് പറഞ്ഞാലേ സച്ചേട്ടന് ജീവന, അത്രയ്ക്ക് ഇഷ്ടായിരുന്നു അവനോട് സച്ചേട്ടന്. ഇഷ്ടമുള്ളവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യം വരില്ലേ, സങ്കടം വരില്ലേ? അതുകൊണ്ടാ അതുകൊണ്ടാ സച്ചേട്ടൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. അല്ലാതെ ഒരിക്കലും മനസ്സിൽ വാശി വൈരാഗ്യം ഒന്നും വെച്ചിട്ടല്ല. നീ പുറത്ത് കാണുന്ന പോലെ ഒന്നുമല്ല സച്ചേട്ടൻ. അകത്ത് നല്ലൊരു ഹൃദയമുണ്ട്, നല്ലൊരു മനസ്സുണ്ട്. സത്യം പറയാലോ, ഞാൻ അതുപോലെ നല്ലൊരു മനുഷ്യനെ ഇതുവരെ കണ്ടിട്ടില്ല. ആ മനസ്സ് നിറയെ സ്നേഹവും മനുഷ്യപ്പറ്റും ഒക്കെയാ. എന്താ ഞാൻ നിന്നോട് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് ജീവന. അച്ഛനെ സങ്കടപ്പെടുത്തിയിട്ട് ഒരിക്കലും ഒന്നും സച്ചേട്ടൻ തയ്യാറാവില്ല ഒന്നും ചെയ്യാന്. ആ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന നിൽക്കുന്നവരെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും അദ്ദേഹം രക്ഷിക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ പ്രത്യേകതകളാ. നീ സച്ചേട്ടനെ പേടിക്കണ്ട. അദ്ദേഹം എങ്ങനെയുള്ളവരാണെന്ന് നിനക്ക് വീട്ടിൽ വന്നു കഴിയുമ്പോ മനസ്സിലാവും. പിന്നെ എനിക്കും ആദ്യം ഈ സച്ചേട്ടനെ പേടിയൊക്കെ തന്നെ ആയിരുന്നു, എനിക്കും ദേഷ്യമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ മാറിയില്ലേ? എനിക്ക് സച്ചേട്ടൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ മനസ്സിലായി കഴിഞ്ഞു. അതുപോലെ നിനക്ക് മനസ്സിലാകും. എന്റെ ഭർത്താവായോണ്ട് ഞാൻ പുകഴ്ത്തി പറയുന്ന ഒന്നും അല്ല, അത് നിനക്ക് മനസ്സിലാകും. മനസ്സിലാകുന്ന ഒരു ദിവസം വരും. അന്ന് നീ എന്നോട് പറയും സച്ചേട്ടൻ എന്ത് മാത്രം പാവാണെന്ന്. ഇതുപോലെ അയ്യോ അയ്യോ ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് വീണ്ടും പോയിട്ടോ നമ്മുടെ രേവതി ചായ എടുത്തോണ്ട് വന്നില്ലായിരുന്നു. വരുന്ന വരുന്നതിന്റെ മുമ്പാണ് നമ്മുടെ രേവതി ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചായ എടുക്കാൻ വേണ്ടി പോയി. ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രീകാന്ത് വരികയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രീകാന്ത് വന്നത് വർഷം ഓടി ചെന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, പേടിച്ചു പോയി പേടിച്ചു പോയി, സത്യമായിട്ട് ഞാൻ പേടിച്ചു പോയി ശ്രീകാന്ത്, എനിക്ക് അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ആ റാസ്കൽ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൻ എന്റെ കൈ കിട്ടിയിട്ടുണ്ട്, അവനെ പപ്പടം പൊടിക്കുന്നവരെ പൊടിക്കും. എനിക്കറിയില്ല എനിക്കറിയില്ല ശ്രീകാന്ത്, ഇനി അവൻ എന്നെ വന്നോ എന്തെങ്കിലും ചെയ്യുവോ, എനിക്ക് വല്ലാണ്ട് പേടിയാവുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നീ ഭയപ്പെടാതിരിക്കുക, ഞാൻ നിന്റെ കൂടെ ഇല്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കണത്? നീ പേടിക്കേ വേണ്ട, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. അത് പിന്നെ രേവതി ചേച്ചി അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ എന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചേനെ. ഇപ്പം ഇപ്പൊ എന്റെ മുഖം എങ്ങനെ ഇരുന്നേനെ? ചേച്ചി എന്നെ രക്ഷിച്ചത്, ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായി തീർന്നേനെ എന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ രേവതി അകത്തുനിന്ന് ഇറങ്ങി വരുന്നതും നമ്മുടെ ശ്രീകാന്ത് രേവതിനെ കാണുന്നതും. ഏതായാലും ശ്രീകാന്തിന് വല്ലാത്തൊരു സർപ്രൈസോ ശ്രീകാന്തിന് വല്ലാത്തൊരു ആശ്വാസമായി പോയിട്ടോ നമ്മുടെ രേവതി വന്നത്. ഏതായാലും രേവതിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്രീകാന്തിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ നയനുടെയും ആദർശിന്റെയും വിശേഷമാണ് അടുത്തത്. കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ നമുക്ക് ആ വിശേഷവുമായിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.